അബ്ബാസി ഭരണാധികാരി അബൂ ജാഫർ അൽ മൻസൂറിന്റെ ഭരണകാലം. കൂഫയിലെ ഒരു വിഭാഗം ആളുകൾ തങ്ങളുടെ നാട്ടിലേക്ക് ഒരു ഖാദിയെ ആവശ്യപ്പെട്ടുകൊണ്ട് ഖലീഫക്കരികെയെത്തി. ആവശ്യം അംഗീകരിച്ച ഖലീഫ അവരോട് തന്നെ ഒരാളെ നിർദ്ദേശിക്കുവാൻ ആവശ്യപ്പെട്ടു. എങ്കിൽ പിന്നെ സുഫിയാൻ ബിൻ സഈദ് തന്നെയാകട്ടെ, ആ കൂട്ടർ പറഞ്ഞു. ഖലീഫ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിനെ വിളിപ്പിച്ച് കാര്യം പറഞ്ഞു. ഭവിഷ്യത്തുകളൊന്നും ആലോചിക്കാതെ മഹാനവർകൾ അതിന് വിസമ്മതിച്ചു. ദേഷ്യം പിടിച്ച ഖലീഫ പറഞ്ഞു, ഖാദി സ്ഥാനം ഏറ്റെടുക്കാതിരുന്നാൽ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. തനിക്ക് ഒരു ദിവസത്തെ സാവകാശം നൽകണമെന്നും നാളെ ഖാദി വസ്ത്രമണിഞ്ഞ് താങ്കളുടെ അരികെ വരാമെന്നും സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പ്രതിവചിച്ചു. ദീനി സേവകനായി തികഞ്ഞ സൂക്ഷ്മതയോടെ ജീവിച്ചു പോന്നിരുന്ന അദ്ദേഹത്തിന് സ്ഥാനമാനങ്ങളിൽ ഒട്ടും ആഗ്രഹമുണ്ടായിരുന്നില്ല. ഖലീഫയുടെ നടപടി എന്താകുമെന്ന് ആശങ്കപ്പെട്ട അദ്ദേഹം അന്ന് രാത്രി തന്നെ തന്റെ ഭാണ്ഡക്കെട്ടെടുത്ത് കഴുതപ്പുറത്ത് കയറി നാടുവിട്ടു. പിറ്റേന്ന് സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിച്ച ഖലീഫയ്ക്ക് അദ്ദേഹം നാടുവിട്ടുവെന്ന വിവരമാണ് ലഭിച്ചത്. ഉടനെ ഖലീഫ ഉത്തരവിട്ടു, സുഫിയാനെ ജീവനോടെയോ അല്ലാതെയോ കൊട്ടാരത്തിലെത്തിക്കുന്നവർക്ക് വൻ പാരിതോഷികം നൽകുന്നതാണ്. നാടുവിട്ട സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു യാത്ര തുടരുകയാണ്, എവിടേക്കെന്നില്ലാതെ. ഒടുവിൽ യമനിലേക്ക് പോയി ശിഷ്ടകാലം അവിടെ ജീവിച്ചു തീർക്കാം എന്നുറച്ച് അദ്ദേഹം അങ്ങോട്ട് തിരിച്ചു. പക്ഷേ യമനിലേക്ക് ഇനിയും ഒരുപാട് ദൂരമുണ്ട്. ചിലവിനായി കയ്യിൽ കരുതിയതെല്ലാം കഴിയുകയും ചെയ്തിരിക്കുന്നു. തുടർ യാത്രയ്ക്കാവശ്യമായ ചെലവ് കണ്ടെത്താൻ എന്തെങ്കിലും ജോലി ചെയ്തേ മതിയാകൂ. അന്വേഷണങ്ങൾക്കൊടുവിൽ ഒരു മുന്തിരിത്തോട്ടത്തിന്റെ പരിപാലകനായി ജോലി ലഭിച്ചു. മാസമൊന്ന് കടന്നുപോയി. തോട്ടമുടമ ഒരിക്കൽ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് തോട്ടത്തിൽ നിന്ന് നല്ല മധുരിക്കുന്ന പഴം കൊണ്ടുവരാൻ വേണ്ടി കൽപ്പിച്ചു. അദ്ദേഹം പഴം കൊണ്ടുകൊടുത്തു. പഴം കഴിച്ച ഉടമയ്ക്ക് ദേഷ്യം വന്നു. അസഹ്യമായ പുളിയായിരുന്നു അതിന് കാരണം. കയ്യബദ്ധമാകാം എന്ന് സ്വയം സമാധാനിച്ച് മധുരമുള്ളത് കൊണ്ടുവരാൻ വീണ്ടും പറഞ്ഞു. പക്ഷേ രണ്ടാമത് കൊണ്ടുവന്നതും പുളിക്കുന്ന മുന്തിരി തന്നെയായിരുന്നു. അയാൾക്ക് ദേഷ്യം സഹിക്കാനായില്ല. ഒരു മാസമായി നീ ഈ തോട്ടത്തിൽ ജോലി ചെയ്യുന്നു, ഇതുവരെ മധുരമുള്ളതും പുളിയുള്ളതൊന്നും നിനക്കറിയില്ലേ? അയാൾ പൊട്ടിത്തെറിച്ചു. ജോലിക്കാരൻ വിനയാന്വിതനായി പറഞ്ഞു, ഞാൻ ഇതുവരെ ഇവിടത്തെ ഒരു പഴവും രുചിച്ചു നോക്കിയിട്ടില്ല. എനിക്കവ പരിപാലിക്കാനുള്ള അവകാശമല്ലേ തന്നുള്ളൂ. കഴിച്ചു നോക്കാൻ എനിക്ക് അനുവാദമില്ലല്ലോ. പിന്നെ ഞാനെങ്ങനെ അത് ചെയ്യും? അന്ത്യനാളിൽ അള്ളാഹുവിന്റെ വിചാരണ ഞാൻ ഭയപ്പെടുന്നു. ജോലിക്കാരന്റെ വിശദീകരണം കേട്ട ഉടമയ്ക്ക് ദേഷ്യം ഇരട്ടിച്ചു. നീ എൻ്റെ അടുത്ത് സൂക്ഷ്മത അഭിനയിക്കുകയാണോ? സുഫിയാൻ സൗരിയേക്കാളും വലിയൊരു സൂക്ഷ്മാലു വന്നിരിക്കുന്നു. തോട്ടയുടമ തട്ടിക്കയറി. തന്റെ മുന്നിൽ നിൽക്കുന്നത് സാക്ഷാൽ സുഫിയാൻ സൗരി തന്നെയാണെന്ന് അയാൾക്കറിയില്ലായിരുന്നു.
ചരിത്രത്തിലെന്നും മതവിജ്ഞാന ശാഖകളിലെ അവഗാഹത്തിനും സൂക്ഷ്മതയുടെ ആഴത്തിനും പേരുകേട്ട സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിന്റെ സൂക്ഷ്മത അക്കാലത്ത് തന്നെ എത്രമാത്രം പ്രസിദ്ധമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ഈ വാക്കുകൾ തന്നെ ധാരാളം. മതവിഷയങ്ങളിൽ അദ്ദേഹം കാണിച്ച സൂക്ഷ്മത സർവരാലും പുകഴ്ത്തപ്പെടുന്നത് ചരിത്ര താളുകളിൽ നിരവധി കാണാൻ കഴിയും. സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു ഇല്ലായിരുന്നുവെങ്കിൽ സൂക്ഷ്മത തന്നെ മരിച്ചു പോകുമായിരുന്നുവെന്ന പ്രഗത്ഭ പണ്ഡിതൻ ഖുതൈബത്ത് ബിൻ സഈദ് റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് തന്നെ അദ്ദേഹത്തിന്റെ വ്യക്തിത്വം മനസ്സിലാക്കാൻ ധാരാളമാണ്. ഹിജ്റ വർഷം തൊണ്ണൂറ്റിയേഴിൽ അമവി ഭരണകാലത്ത് ഇറാനിലെ ഖുറാസാനിലാണ് സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു ജനിച്ചത്. ദരിദ്രനായിരുന്നെങ്കിലും പ്രഗത്ഭനായ ഹദീസ് പണ്ഡിതനായിരുന്നു പിതാവ്. ജീവിത വൃത്തിക്കാവശ്യമായത് കണ്ടെത്താൻ പ്രയാസപ്പെടുന്ന പിതാവിനെ സഹായിക്കാനായി മാതാവ് നൂല് നൂറ്റു വല്ലതുമൊക്കെ സമ്പാദിക്കുമായിരുന്നു. പണ്ഡിത കുടുംബത്തിലേക്ക് പിറന്നു വീണ മോനെ ചെറുപ്രായം മുതലേ വളർത്തിക്കൊണ്ടുവന്നത് അറിവ് നേടാനും തദനുസൃതം ജീവിക്കാനും ഉതകുന്ന നിലക്കായിരുന്നു. പക്ഷേ മകൻ വളരുന്നതിനനുസരിച്ച് കൃത്യമായ വിദ്യാഭ്യാസം നൽകാൻ പിതാവിന്റെ സാമ്പത്തിക ശേഷി അനുവദിക്കാതെ വന്നു. ദാരിദ്ര്യത്തിന്റെ ദിനരാത്രങ്ങളിലൂടെ കഴിഞ്ഞു പോകുന്നതിനിടയ്ക്ക് ഒരു ദിവസം ഉമ്മ മോനോട് പറഞ്ഞു, മോനെ, നീ അറിവ് പഠിക്കാൻ പോകൂ. ഉമ്മാക്ക് നൂല് നൂറ്റി കിട്ടുന്ന പണം അതിന്റെ ചിലവിനായി നമുക്ക് മാറ്റിവെക്കാം. കഷ്ടപ്പാടുകൾക്കിടയിലും ഉമ്മ പറഞ്ഞ ആ വാക്കുകൾ സുഫിയാൻ എന്ന കുഞ്ഞു ബാലന് വല്ലാത്ത പ്രചോദനമേകി. അതോടെ അന്ന് കൂഫയിൽ ജീവിച്ചിരുന്ന പണ്ഡിതന്മാരുടെ അധ്യാപന സദസ്സുകൾ നിരന്തരം അന്വേഷിച്ചും കയറിയിറങ്ങിയും അവൻ വിജ്ഞാന സമ്പാദനം നിത്യമാക്കി. അറിവ് നേടാൻ പറഞ്ഞയച്ചതിലുപരി പ്രിയ മകന് ഇടയ്ക്കിടെ ആവശ്യമായ ഉപദേശം നൽകാനും ആ ഉമ്മ മറന്നുപോയില്ല. പിൽക്കാലത്ത് സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നുണ്ട്, നേടിയ അറിവ് പ്രയോഗത്തിൽ കൊണ്ടുവരുമെന്ന് ഉറപ്പില്ലെങ്കിൽ പിന്നെ നീ വിജ്ഞാന സമ്പാദനത്തിന് മുതിരരുത്. അത് നിനക്ക് അന്ത്യനാളിൽ ബുദ്ധിമുട്ടാകുമെന്ന് എൻ്റെ ഉമ്മ എന്നോട് ഇടയ്ക്കിടെ പറയുമായിരുന്നു. ഈ ഓർമ്മപ്പെടുത്തലാണ് പിൽക്കാല ലോക ചരിത്രത്തിൽ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു എന്ന വ്യക്തി സൂക്ഷ്മതയുടെ പര്യായമായി ഉദാഹരിക്കപ്പെടാൻ നിദാനമായത്. യുക്തിബോധത്തോടെയുള്ള തൻ്റെ ഉമ്മയുടെ നിർദ്ദേശങ്ങൾ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിന്റെ സുപ്രസിദ്ധിക്ക് പ്രധാന കാരണമായി ചരിത്ര പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നത് കാണാനാകും. ഉമ്മ മകന് നൽകിയ മറ്റൊരു ഉപദേശം ഇപ്രകാരം മനസ്സിലാക്കാം. മോനെ, നീ പത്ത് ഹദീസ് എഴുതിയാൽ നിന്റെ ഹൃദയത്തിലേക്കൊന്ന് നോക്കുക. അത് കാരണം നിന്റെ നടപടികളിലോ പെരുമാറ്റത്തിലോ വിവേകത്തിലോ വല്ല വർധനവും ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. മാറ്റമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ അതുകൊണ്ട് നിനക്കൊരുപകാരവും ലഭിക്കുകയില്ലെന്നോർക്കണം. മാത്രമല്ല, പിന്നീട് നിനക്കത് ബുദ്ധിമുട്ടായി ഭവിക്കുകയും ചെയ്യും. ചെറുപ്രായത്തിൽ തന്നെ അതീവ പക്വതയും ഗ്രാഹ്യശക്തിയും കാണിച്ച കുട്ടിയുടെ കഴിവ് തിരിച്ചറിയുകയും ഏറ്റവും ഉദാത്തമായ വഴിയിൽ അത് തിരിച്ചുവിടുകയും ചെയ്ത സാധാരണക്കാരിയായ മാതാവിന്റെ ദീർഘവീക്ഷണമാണത്. മകന്റെ വിജ്ഞാന വികാസത്തിന്റെ ഓരോ ഘട്ടത്തിലും വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയിട്ടില്ലായിരുന്നുവെങ്കിൽ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു വർത്തമാനത്തിലൊതുങ്ങിയ ഒരു കേവല പണ്ഡിതനായി പോകുമായിരുന്നു. പക്ഷേ ആ ഉമ്മ മകനിൽ സന്നിവേശിപ്പിച്ച ജ്ഞാനബന്ധമായ ഭയഭക്തിയും സൂക്ഷ്മതയും താൻ ജീവിച്ചിരിക്കുന്ന കാലത്തെ അബൂബക്കറും ഉമറും എന്ന പ്രശംസയ്ക്കുവരെ അദ്ദേഹത്തെ അർഹനാക്കി. ചരിത്രത്തിൽ ഇന്നുവരെ വന്നവരെല്ലാം അതേറ്റുപറയുകയും ചെയ്തു. കഷ്ടപ്പാടുകൾക്കും പരാധീനതകൾക്കുമിടയിൽ സ്വയം ജോലി ചെയ്ത് ലഭിക്കുന്ന പണം മുഴുവനായും പ്രിയ മകന്റെ വിജ്ഞാന സമ്പാദനത്തിനു വേണ്ടി മാത്രം ചിലവഴിച്ച ഒരു ഉമ്മയുടെ ദൃഢനിശ്ചയവും സമയോചിത ഇടപെടലുകളുമായിരുന്നു സമൂഹത്തിനു തന്നെ എക്കാലത്തും ഉപകാരപ്രദവും അഭിമാനഹേതുകവുമായി മാറിയതെന്നർത്ഥം. ഫലസമ്പുഷ്ടമായ തോട്ടത്തിൽ ഏകാന്തനായി ജോലി ചെയ്തിട്ടും ഒരു പഴം പോലും രുചിച്ചു നോക്കാൻ തോന്നാതിരുന്നത് മാതാവ് പാകപ്പെടുത്തിയ മനസ്സിന്റെ ബലം തന്നെയാണ്. കേട്ടറിഞ്ഞ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിനേക്കാൾ അപ്പുറത്താണ് മുമ്പിലുള്ള സുഫിയാൻ സൗരി എന്ന് തോട്ട മുതലാളി പറഞ്ഞതും അതുകൊണ്ട് തന്നെ. അന്ന് വൈകുന്നേരം ചന്തയിലെത്തിയ മുതലാളി തന്റെ പണിക്കാരനിൽ നിന്നുണ്ടായ അനുഭവം ചില സുഹൃത്തുക്കളുമായി പങ്കുവെച്ചു. കൂട്ടത്തിൽ ഒരാൾക്ക് അത് കേട്ടൊരു സംശയം തോന്നിയ പോലെ അയാൾ ഇപ്പറയുന്ന ജോലിക്കാരനെ കുറിച്ച് കൂടുതൽ ആരാഞ്ഞു. തോട്ട മുതലാളി ജോലിക്കാരനെ കുറിച്ച് വിവരിച്ചു. ആകാരം, നിറം, പെരുമാറ്റം എല്ലാം വിവരണം കേട്ട് അയാൾ പറഞ്ഞു, ഇത് സുഫിയാൻ സൗരി തന്നെയാണ്. നീ അദ്ദേഹത്തെ പിടിച്ച് ഖലീഫാക്ക് മുമ്പിലെത്തിക്കൂ, അമൂല്യമായ പാരിതോഷികം ലഭിക്കും. പിന്നെ താമസിച്ചില്ല, അവരെല്ലാവരും കൂടി സുഫിയാനെ തേടി തോട്ടത്തിലെത്തി. പക്ഷേ അപ്പോഴേക്കും അദ്ദേഹം അവിടെ നിന്ന് സ്ഥലം വിട്ടിരുന്നു. മാസങ്ങളുടെ യാത്രയ്ക്ക് ശേഷം സുഫിയാൻ റളിയല്ലാഹു അൻഹു യമനിലെത്തിച്ചേർന്നു. ആരാരും അറിയാതെ പല ജോലികളും ചെയ്ത് ജീവിച്ചു. ആ ഇടയ്ക്കാണ് ഒരു കൂട്ടം ആളുകൾ തന്റെ മേൽ മോഷണക്കുറ്റം കെട്ടിച്ചമച്ച് അവിടുത്തെ രാജാവിന് മുമ്പിൽ എത്തിച്ചത്. പരാതി കേട്ട രാജാവ് അദ്ദേഹത്തോട് ചോദിച്ചു, നീയല്ലേ മോഷണം നടത്തിയത്? സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവാണേ സത്യം, ഞാൻ മോഷ്ടിച്ചിട്ടില്ല. രാജാവ് ചോദ്യം ആവർത്തിച്ചു. സുഫിയാൻ റളിയല്ലാഹു അൻഹു ആ പഴയ മറുപടിയും. രാജാവ് കൽപ്പിച്ച പ്രകാരം ഉദ്യോഗസ്ഥർ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലെ കെട്ടഴിച്ചു. രാജാവ് അദ്ദേഹത്തെ തന്നെ സസൂക്ഷ്മം നിരീക്ഷിച്ചു. അവിടെ സന്നിഹിതരായവരോടെല്ലാം പുറത്തു പോകാൻ പറഞ്ഞു. ശേഷം രാജാവ് ചോദിച്ചു, താങ്കളുടെ പേരെന്താണ്? അബ്ദുള്ള. സുഫിയാൻ റളിയല്ലാഹു അൻഹു ഉത്തരം നൽകി, നമ്മളെല്ലാവരും അബ്ദുള്ളമാർ, അള്ളാഹുവിന്റെ അടിമകളാണല്ലോ. ഞാൻ താങ്കളുടെ യഥാർത്ഥ പേരറിയാനാണ് ചോദിച്ചത്, പറയൂ നിങ്ങളുടെ പേരെന്താണ്? രാജാവ് പ്രതിവചിച്ചു. സുഫിയാൻ റളിയല്ലാഹു അൻഹു അബ്ദുള്ള എന്ന് തന്നെ ഉത്തരം നൽകി. രാജാവ് അല്പം കർശനമായി തന്നെ ചോദിച്ചു, നിങ്ങളുടെ പേര് പറയാമോ? സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ സുഫിയാൻ. രാജാവ് പറഞ്ഞു, ഓഹോ, ആരുടെ മകൻ സുഫിയാനാണ്? സുഫിയാൻ ഇബ്നു അബ്ദില്ല, അദ്ദേഹം മറുപടി നൽകി. രാജാവ് വിട്ടുകൊടുത്തില്ല. നിങ്ങളുടെ പേരും പിതാവിന്റെ പേരും തറവാടും എന്നോട് പറയൂ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ശക്തമായിരുന്നു.
സുഫിയാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ സുഫിയാൻ ബിൻ സഈദ് അസ്സൗരിയാണ്. രാജാവ് ചോദിച്ചു, നിങ്ങൾ സുഫിയാൻ സൗരിയാണോ? അതെ, അദ്ദേഹം പറഞ്ഞു. രാജാവിന് പിന്നെ സംശയിക്കാനുണ്ടായിരുന്നില്ല. ഖുറാസാനിൽ ഖലീഫയുടെ കൽപ്പന മാനിക്കാതെ ഓടിപ്പോന്നയാളാണ് തന്റെ മുമ്പിലുള്ളതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു, കാര്യങ്ങളെല്ലാം ഇപ്പോൾ വ്യക്തമായി, പക്ഷേ ഞാൻ താങ്കൾക്കെതിരെ ഒന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും കാലം ഈ നാട്ടിൽ സുരക്ഷിതനായി ജീവിക്കാവുന്നതാണ്. സുഫിയാൻ റളിയല്ലാഹു അൻഹു പക്ഷേ അവിടെ നിന്നില്ല. ഉടനെ തന്നെ യമൻ വിട്ടു. എവിടേക്ക് പോകുമെന്ന നിശ്ചയമില്ലാതെ അദ്ദേഹം മുന്നോട്ടു പോയി. ഒടുവിൽ എങ്ങനെയൊക്കെയോ മക്കയിലെത്തിച്ചേർന്നു. അറിവ് നുകർന്നും ആവശ്യക്കാർക്ക് പകർന്നും പണ്ഡിതന്മാർക്കൊപ്പം കഴിഞ്ഞുകൂടി. പക്ഷേ അധികകാലം കഴിയും മുമ്പേ കാര്യങ്ങൾ വീണ്ടും പ്രതികൂലമായി. ഖലീഫ ജഅഫറിന് സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു മക്കയിലുണ്ടെന്ന വിവരം ലഭിച്ചു. അദ്ദേഹം ഹജ്ജിനു വേണ്ടി പുറപ്പെടാൻ ഒരുങ്ങുന്ന സമയം കൂടിയായിരുന്നു അത്. വിവരം ലഭിച്ചയുടൻ ഖലീഫ ഒരു സംഘം ആളുകളെ മക്കയിലേക്ക് അയച്ചു. സുഫിയാനെ ബന്ധനസ്ഥനാക്കാനും താൻ ഹറമിലെത്തുന്നതുവരെ പിടിച്ചുവെക്കാനുമായിരുന്നു കൽപ്പന. തന്നെ ധിക്കരിച്ചയാളെ സ്വന്തം കൈകൊണ്ട് തന്നെ വകവരുത്തുകയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. സംഘം ഹറമിലെത്തി അവിടെയുള്ളവരോട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ആരാണ് സുഫിയാൻ സൗരി? അദ്ദേഹം ഞങ്ങൾക്ക് മുമ്പിൽ ഹാജരാകുക, അല്ലെങ്കിൽ അദ്ദേഹത്തെ അറിയുന്നവർ ഇവിടെ ഹാജരാക്കുക. സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിനും നേരത്തെ ഇക്കാര്യം അറിയുന്നവർക്കും അപകടം മണത്തു. തനിക്കു ചുറ്റും അറിവ് നുകർന്നിരിക്കുന്ന ആളുകൾ അദ്ദേഹത്തോട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹം അതിന് കൂട്ടാക്കിയില്ല. അവർ വീണ്ടും നിർബന്ധിച്ചു. ആ സമയം സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു കഅബയിലേക്ക് നേരെ നടന്നു. അള്ളാഹുവിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഞാൻ നിന്റെ മേൽ സത്യം ചെയ്ത് നിന്നോട് ആവശ്യപ്പെടുന്നു, അബൂ ജഅഫറിനെ നീ മക്കയിലേക്ക് പ്രവേശിപ്പിക്കരുതേ. അടിമകളിൽ ചിലരുണ്ട്, അവർ അള്ളാഹുവിന്റെ മേൽ സത്യം ചെയ്ത് ചോദിച്ചാൽ അത് പുലരുക തന്നെ ചെയ്യുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ സംഭവിച്ചു. ആകാശത്ത് നിന്നിറങ്ങി വന്ന മരണമാലാഖ മക്കയുടെ അതിർത്തിയിൽ വെച്ച് അബൂ ജഅഫറിന്റെ റൂഹ് പിടിച്ചു. ഉമ്മ നൽകിയ ബാലപാഠങ്ങളാണ് വലിയൊരു സൂഫി പണ്ഡിതനെ ലോകത്തിന് സമ്മാനിച്ചത്. മുഖത്തൊരു മുടി പോലും മുളയ്ക്കാത്ത പ്രായത്തിൽ തന്നെ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു ഫത്വ നൽകുന്നത് കാണാമായിരുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തിയ പണ്ഡിത ലോകം സൂഫി ജീവിതത്തിന്റെ മകുട മാതൃകയായി പരിചയപ്പെടുത്തുന്നതും സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിനെ തന്നെയാണ്. ചരിത്രത്തിന് ഇപ്പോഴും ആ ഉമ്മയുടെ പേരറിയില്ലെന്നതാണ് സത്യം. എങ്കിലും സുഫിയാൻ സൗരിയുടെ ഉമ്മ ഇന്നും ചരിത്രത്താളുകളിൽ ഏറെ പ്രസിദ്ധയാണ്. ആ ഉമ്മയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷേ സാഗര തുല്യനായൊരു പണ്ഡിതനെ മുസ്ലിം ലോകത്തിന് ലഭിക്കുമായിരുന്നില്ല, സ്വാത്വികനായൊരു സൂഫി വര്യനെയും. അദ്ദേഹത്തിന്റെ സ്വഭാവ വിശേഷണങ്ങളെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മരണരോഗ സമയത്ത് ഒരു നിസ്കാരത്തിന് തന്നെ, ഒരു നിസ്കാരം കഴിഞ്ഞ് അടുത്ത നിസ്കാരത്തിനിടയ്ക്ക് എന്നർത്ഥം, അറുപത് വുളു എടുക്കാറുണ്ടായിരുന്നു. മരണം വരുമ്പോൾ ഞാൻ വുളു ഉള്ളവനായിരിക്കണമെന്ന് അദ്ദേഹം പറയുകയും ചെയ്യുമായിരുന്നു. സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മരിക്കുന്നത് വരെ ജീവിക്കാൻ ആവശ്യമായ നാനൂറ് ദിർഹം ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ജനങ്ങളുടെ വാതിൽക്കൽ പോയി യാചിക്കുന്നതിനെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല.
ദാരിദ്ര്യം ഈമാനിന് ക്ഷതമേൽപ്പിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. സുഫിയാൻ സൗരി ചിലവഴിച്ചാൽ അവൻ നജസായ സ്വീകരിക്കുന്നത് പോലെയാണ്. നജസായ വസ്ത്രത്തെ ശുദ്ധമായ ജലം കൊണ്ടേ വൃത്തിയാക്കാൻ കഴിയൂ. അതുപോലെ ഹലാലായതുകൊണ്ടേ പാപങ്ങൾ പൊറുപ്പിക്കാൻ കഴിയൂ. അബ്ദുറഹ്മാൻ ഇബ്നു മഹദി റളിയല്ലാഹു അൻഹു പറയുന്നു, മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു വഫാത്തായി. മഹാനവർകൾ മരണമാസന്ന രോഗം ശക്തി പ്രാപിച്ചപ്പോൾ കരയാൻ തുടങ്ങി. ഒരാൾ മഹാനോട് ചോദിച്ചു, യാ അബാ അബ്ദില്ല, അങ്ങ് അങ്ങയെ അമിതമായി പാപം ചെയ്തവനായി കാണുന്നുവോ? മഹാനവർകൾ തലയുയർത്തി താഴെ നിന്നും അല്പം മണ്ണെടുത്തുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവാണേ സത്യം, എൻ്റെ പാപങ്ങൾ എനിക്ക് ഈ മണ്ണിനേക്കാൾ നിസാരമാണ്. ഞാൻ തീർച്ചയായും ഭയക്കുന്നത് മരിക്കുന്നതിന് മുമ്പ് ഈമാൻ ഊരിപ്പോകലിനെയാണ്. ഇമാം ഹുമൈദി റളിയല്ലാഹു അൻഹു സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഒരു മനുഷ്യൻ ഖുർആൻ പാരായണം ചെയ്യുന്നതോ അതോ യുദ്ധം ചെയ്യുന്നതോ ഏതാണ് താങ്കൾക്ക് പ്രിയങ്കരം? അദ്ദേഹം പറഞ്ഞു, ഖുർആൻ പാരായണമാണ് എനിക്ക് പ്രിയങ്കരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ അത്യുത്തമൻ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. അംറുബ്നു മുഹമ്മദ് റളിയല്ലാഹു അൻഹു പറയുന്നു, സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു ഇപ്രകാരം പറയുന്നതായി ഞാൻ കേട്ടു, ഒരു അടിമ രഹസ്യമായി ഒരു അമൽ ചെയ്യും, ലക്ഷ്യത്തിലാക്കും വരെ പിശാച് അവനിൽ സ്വാധീനം ചെലുത്തും. അങ്ങനെ ആ പ്രവർത്തനം പരസ്യമായ പ്രവർത്തനങ്ങളിൽ രേഖപ്പെടുത്തപ്പെടും. അവന്റെ പ്രവർത്തനത്തിന് പ്രശംസ ഇഷ്ടപ്പെടുന്നതുവരെ പിശാച് വീണ്ടും അവനെ അനുഗമിക്കും. അങ്ങനെ അവന്റെ പ്രവർത്തനം പരസ്യമായ അമലുകളിൽ നിന്ന് തള്ളപ്പെടുകയും ലോകമാന്യത്തിന്റെ ഗുണത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. ഒരിക്കൽ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിനെയും ശിഷ്യരെയും ഒരു മുതലാളി സൽക്കരിച്ചു. വീട്ടിലെത്തിയ ഉസ്താദിന്റെയും ശിഷ്യരുടെയും സാന്നിധ്യത്തിൽ വെച്ച് അടുക്കളയിലുള്ള ഭാര്യയോടായി മുതലാളിയായ വീട്ടുടമ വിളിച്ചു പറഞ്ഞു, ഞാൻ ഒന്നാമത്തെ ഹജ്ജിനല്ല രണ്ടാമത്തെ ഹജ്ജിന് പോയപ്പോൾ വാങ്ങിയ പാത്രത്തിൽ ഭക്ഷണം കൊണ്ടുവാ. ഇത് കേട്ട ഉസ്താദ് സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു തന്റെ ശിഷ്യരോട് പറഞ്ഞു, ഇദ്ദേഹം മഹാപാവം മനുഷ്യനാണ്. ഈ വാക്കുകൊണ്ട് അദ്ദേഹത്തിന്റെ രണ്ട് ഹജ്ജും നഷ്ടപ്പെട്ടു. മഹാനവർകൾ പറയുന്നു, ഒരാൾ മറ്റൊരാളെ സദ്യക്ക് വിളിച്ചു. ക്ഷണിക്കപ്പെട്ടവൻ അത് സ്വീകരിച്ച് സദ്യയിൽ പങ്കുകൊള്ളുന്നത് ഭക്ഷിച്ചവന് ഇഷ്ടവുമല്ല. എങ്കിൽ അങ്ങനെ ക്ഷണിച്ചവൻ ഒരു കുറ്റമുണ്ട്. ക്ഷണിക്കപ്പെട്ടവൻ ആ സദ്യയിൽ പങ്കെടുത്താൽ ക്ഷണിച്ചവന് രണ്ട് കുറ്റവുമുണ്ട്. കാരണം തനിക്കിഷ്ടമില്ലാത്ത ഒരാളെ തന്റെ ഭക്ഷണം കഴിക്കാൻ അയാൾ പ്രേരിപ്പിച്ചു. തന്റെ വെറുപ്പ് അറിയിച്ചിരുന്നെങ്കിൽ അയാൾ ആ ഭക്ഷണം കഴിക്കുമായിരുന്നില്ല. മഹാനവർകൾ പറയുന്നുണ്ട്, നിന്റെ സുഹൃത്ത് നിന്നെ സന്ദർശിക്കാൻ വന്നാൽ ഭക്ഷണം കഴിക്കുന്നോ, ഭക്ഷണം കൊണ്ടുവരട്ടെ എന്നൊന്നും ചോദിക്കരുത്. ആഹാരം അവന് സമർപ്പിക്കണം. തിന്നുന്നുവെങ്കിൽ തിന്നട്ടെ, അല്ലെങ്കിൽ എടുത്തുമാറ്റാം. ഹിയാ ഉലൂമുദ്ദിൽ ഈ സംഭവം കാണാൻ കഴിയും. അല്ലാഹു തആല മഹാനവർകളോടൊപ്പം നാളെ സുവലോക സ്വർഗത്തിൽ നാം ഏവരെയും ഒരുമിപ്പിക്കട്ടെ.